Hello everyone, welcome back to Aifer Education. So ഇന്നത്തെ നമ്മളുടെ ഈ ഒരു കമ്പ്യൂട്ടർ സയൻസിൻ്റെ സെഷനിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് RELATIONAL MODEL CONSTRAINTS, അതായത് നമ്മളുടെ മൊഡ്യൂൾ 4 SQLൻ്റെ ഡാറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ ആ ഒരു മൊഡ്യൂളിലുള്ളൊരു ചെറിയൊരു ടോപ്പിക്കാണ് RELATIONAL MODEL CONSTRAINTS എന്ന് പറയുന്നത്. ബട്ട് ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ച് വരാറുള്ള ഒരു ടോപ്പിക്കാണ് ഈ ഒരു കൺസ്ട്രെയിൻസിനെ ബേസ് ചെയ്തിട്ട്. ഓക്കെ, സോ നമുക്ക് ഈ ഒരു സെഷനിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബിഫോർ that, നിങ്ങൾ ആരെങ്കിലും aifer channel subscribe ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമുക്ക് ഇനിയും വരാറുണ്ട്. സോ വീഡിയോസിന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായും മറക്കണ്ട. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Relational model constraints. So relational model constraints എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു കൺസ്ട്രെയിൻസ്? നമ്മൾ ഒരു ടേബിളിൽ ഒരു കൺസ്ട്രെയിൻറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ എന്താ നമ്മൾ ചെയ്യുന്നത്? അതായത് അവിടെ ഒരു റെസ്ട്രിക്ഷൻ ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കുക, ഈ ഒരു ഡാറ്റ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, ഇത്രയും ഈ ഒരു ഡൊമൈനിലുള്ള ഡാറ്റ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെ വേണം ഡാറ്റ, അങ്ങനെയുള്ള കുറച്ച് റെസ്ട്രിക്ഷൻസ് കൊടുക്കുകയാണ് നമ്മൾ ഈ ഒരു കൺസ്ട്രെയിൻസിൽ ചെയ്യുന്നത്. Okay, so in modelling the design of relational database we can put some restrictions like what values are allowed to be inserted in the relation and what kind of modifications and deletions are allowed in the relation. എന്തൊക്കെ ഡാറ്റ നമുക്ക് ആഡ് ചെയ്യാം, അതുപോലെ എന്തൊക്കെ മോഡിഫിക്കേഷൻ, അതുപോലെ ഏതൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യാം, അങ്ങനെയുള്ള കുറച്ച് റെസ്ട്രിക്ഷൻസ് കൊടുക്കുന്നതാണ് ഈ ഒരു കൺസ്ട്രെയിൻസ് എന്ന് പറയുന്നത്. So these are the restrictions we impose on the relational database. ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കുന്നതാണ് നമ്മുടെ ഈ ഒരു കൺസ്ട്രെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കൺസ്ട്രെയിൻസ് ഉണ്ട്. Implicit constraint, schema based constraint and semantic constraints. So ഈ ഒരു മൂന്ന് ടൈപ്പ് ഓഫ് കൺസ്ട്രെയിൻസ് ആണ് നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇംപ്ലിസിറ്റ് കൺസ്ട്രെയിൻ്റ് ഉണ്ട്, സ്കീമ ബേസ്ഡ് കൺസ്ട്രെയിൻ്റ് ഉണ്ട്, ആൻഡ് നമുക്ക് സെമാൻറ്റിക് കൺസ്ട്രെയിൻസും ഉണ്ട്. ഓക്കെ, സോ ഇതാണ് മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കൺസ്ട്രെയിൻസ് നമുക്ക് വരുന്നത്. സോ നമുക്ക് ഓരോന്നും എന്താന്ന് പറയാം. ഇംപ്ലിസിറ്റ് അല്ലെങ്കിൽ ഇൻഹറൻറ്റ് കൺസ്ട്രെയിൻസ് എന്ന് പറയുന്നത്, അതായത് നമുക്ക് റിലേഷണൽ ഡാറ്റാബേസ് മോഡലിൽ നമ്മളുടെ ഒരു ഡാറ്റാബേസിൽ ഓൾറെഡി ഡിഫോൾട്ടായിട്ട് കുറച്ച് കൺസ്ട്രെയിൻസ് ഉണ്ടാവും. അതായത് നമുക്ക് അങ്ങോട്ട് എക്സ്പ്ലിസിറ്റ് ആയിട്ട് സ്പെസിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഡിഫോൾട്ടായിട്ട് കുറച്ച് കൺസ്ട്രെയിൻസ് ഓൾറെഡി ഉണ്ടാവും. അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ ഇംപ്ലിസിറ്റ് കൺസ്ട്രെയിൻ എന്ന് പറയുന്നത്. Okay, so constraints that are applied in the data model. Already നമ്മളുടെ ഡാറ്റ മോഡലിൽ ഉള്ള കൺസ്ട്രെയിൻസിനെയാണ് നമ്മൾ എന്ത് ഇംപ്ലിസിറ്റ് കൺസ്ട്രെയിൻസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അങ്ങനെയുള്ള ഡിഫോൾട്ടായിട്ട് നമുക്ക് കുറച്ച് കൺസ്ട്രെയിൻസ് ഡാറ്റ മോഡലിലുള്ളതിനെയാണ് നമ്മൾ ഇംപ്ലിസിറ്റ് കൺസ്ട്രെയിൻസ് എന്ന് പറയുന്നത്. സോ അതായത് ഇപ്പം നമുക്ക് നൾ വാല്യൂസ് പാടില്ല, അങ്ങനെയുള്ള കുറച്ച് കൺസ്ട്രെയിൻസ് ഒക്കെ ഉണ്ടല്ലോ. സോ അത് ഇംപ്ലിസിറ്റ് ആയിട്ട് വരുന്ന കൺസ്ട്രെയിൻസ് ആണ്. ഓക്കെ, now schema based അല്ലെങ്കിൽ എക്സ്പ്ലിസിറ്റ് കൺസ്ട്രെയിൻസ്. സോ ഇവിടെ നമ്മൾ എക്സ്പ്ലിസിറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുകയാണ്, അതായത് ഈ ഒരു റെസ്ട്രിക്ഷൻ അവിടെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുകയാണ്. അങ്ങനെയുള്ളതിനാണ് എക്സ്പ്ലിസിറ്റ് കൺസ്ട്രെയിൻസ് എന്ന് പറയുന്നത്. സോ ഇത് നമുക്ക് നമ്മളുടെ DDL കമാൻഡ്സിലൂടെ, അതായത് data manipulation, sorry, data definition language, ആ കമാൻഡ്സിലൂടെയാണ് നമുക്ക് ഈ ഒരു കൺസ്ട്രെയിൻസ് കൊടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളതിനെ സ്കീമ ബേസ്ഡ് കൺസ്ട്രെയിൻസ് എന്ന് പറയും. അതായത് സ്കീമേനെ ബേസ് ചെയ്തിട്ടാണല്ലോ നമ്മൾ DDL commands use ചെയ്യുന്നത്, നമ്മളുടെ ടേബിളിൻ്റെ സ്ട്രക്ചറിനെ ബേസ് ചെയ്തിട്ട്. സോ അതിനെ ബേസ് ചെയ്തിട്ടുള്ളതിനാണ് ആയതുകൊണ്ടാണ് നമ്മളതിനെ സ്കീമ ബേസ്ഡ് കൺസ്ട്രെയിൻസ് എന്ന് പറയുന്നത്. Okay, so constraints that are directly applied in the schemas of data model by specifying them in the DDL. DDL നമ്മൾ എക്സ്പ്ലിസിറ്റ് ആയിട്ട് കൊടുക്കുന്നതിനെയാണ് നമ്മൾ സ്കീമ ബേസ്ഡ് അല്ലെങ്കിൽ എക്സ്പ്ലിസിറ്റ് കൺസ്ട്രെയിൻസ് എന്ന് പറയുന്നത്. നൗ അടുത്തത് സെമാൻറ്റിക് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ബേസ്ഡ് കൺസ്ട്രെയിൻസ് എന്ന് പറഞ്ഞാൽ constraints that cannot be directly applied in the schemas of data model. നമ്മൾക്ക് അവിടെ ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റാത്തതിനെയാണ് നമ്മൾ സെമാൻറ്റിക് കൺസ്ട്രെയിൻസ് എന്ന് പറയുന്നത്. അവിടെ ആപ്ലിക്കേഷൻ ബേസ് ചെയ്തിട്ടാണ്. സോ അതിനെ ആപ്ലിക്കേഷൻ ബേസ്ഡ് കൺസ്ട്രെയിൻസ് എന്ന് പറയും. ഓക്കെ, സോ ഇതാണ് നമുക്ക് മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കൺസ്ട്രെയിൻസ് വരുന്നത്. ഇംപ്ലിസിറ്റ് കൺസ്ട്രെയിൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ inherent constraint, then schema based അല്ലെങ്കിൽ എക്സ്പ്ലിസിറ്റ് കൺസ്ട്രെയിൻ്റ് ഉണ്ട്, then semantic or application based constraint. ഇങ്ങനെ മൂന്ന് ടൈപ്പ് ഓഫ് കൺസ്ട്രെയിൻസ് ആണ് ഉള്ളത്. ഓക്കെ, സോ ഇവിടെ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്കീമ ബേസ്ഡ് അല്ലെങ്കിൽ എക്സ്പ്ലിസിറ്റ് കൺസ്ട്രെയിൻസ് ആണ്. സോ എക്സ്പ്ലിസിറ്റ് കൺസ്ട്രെയിൻ, അതായത് DDL language വഴി നമുക്ക് ഈ ഒരു കൺസ്ട്രെയിൻസ് അപ്ലൈ ചെയ്യുന്നത്, ആ ഒരു സ്കീമ ബേസ്ഡ് കൺസ്ട്രെയിൻ്റ് ആണ് നമുക്ക് ഈ ഒരു സെഷനിൽ നമുക്ക് കവർ ചെയ്യാനുള്ളത്. സ്കീമ ബേസ്ഡ് കൺസ്ട്രെയിൻസിൽ വരുന്നതാണ് നാല് ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്: domain constraints, key constraints, entity integrity constraints and referential integrity constraints. Okay, so ഇതാണ് നാല് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കൺസ്ട്രെയിൻസ് വരുന്നത് നമ്മളുടെ സ്കീമ ബേസ്ഡ് കൺസ്ട്രെയിൻസിൽ വരുന്നത്. ഡൊമൈൻ കൺസ്ട്രെയിൻ്റ് ഉണ്ട്, കീ കൺസ്ട്രെയിൻ്റ് ഉണ്ട്, എൻറ്റിറ്റി ഇൻറ്റഗ്രിറ്റി കൺസ്ട്രെയിൻറ്റും അതുപോലെ റെഫറൻഷ്യൽ ഇൻറ്റഗ്രിറ്റി കൺസ്ട്രെയിൻറ്റും. ഓക്കെ, സോ ഇതിൽ ഫസ്റ്റ് വൺ നമ്മളുടെ domain constraint. So domain constraint എന്താണെന്ന് വെച്ചാൽ അതിൽ പേരിൽ തന്നെ ഉണ്ട്, ഡൊമൈനിനെ ബേസ് ചെയ്തിട്ട്. ഓക്കെ, സോ ഇവിടെ മെയിനായിട്ട് വരുന്ന രണ്ട് ഫീച്ചേഴ്സാണ്. ഒന്നെന്ന് പറയുന്നത് it must contain atomic values. Atomic values contain ചെയ്യുന്നത് അതിനെയാണ് നമ്മൾ ഡൊമൈൻ കൺസ്ട്രെയിൻ എന്ന് പറയുന്നത്. അതായത് അവിടെ നമുക്ക് കോമ്പോസിറ്റ് അല്ലെങ്കിൽ മൾട്ടി വാല്യൂഡ് ആട്രിബ്യൂട്ട്സ് ഒന്നും അലൗഡ് അല്ല, ഓൺലി അറ്റോമിക് വാല്യൂസ്. പിന്നെ വരുന്നൊരു ഫീച്ചറാണ് it performs a data type check. Data type check ചെയ്യുന്നത് ഈ ഒരു ഡൊമൈൻ കൺസ്ട്രെയിനിൽ വരുന്നതാണ്. Okay, it performs a data type check here, which means when we assign a data type to a column, we limit the values that it can contain. നമ്മൾ ഏജ് എന്ന് പറഞ്ഞിട്ട് ഒരു കോളം ക്രിയേറ്റ് ചെയ്തു. അതായത് നമുക്ക് അവിടെ ഏജിൽ നമുക്ക് എന്താ ഇൻറ്റ് മാത്രം വന്നാൽ മതി അല്ലേ? സോ ഇൻറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ കൊടുക്കുകയാണ്, ഇൻറ്റ് ഏജ്. ഓക്കെ, സോ അവിടെ നമ്മൾ കൊടുക്കുമ്പം അവിടെ നമ്മൾ ഇൻറ്റ് വാല്യൂസ് മാത്രമേ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ, ബാക്കി ക്യാരക്ടർ വാല്യൂസ് ഒന്നും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യില്ല. സോ അങ്ങനെ ഡാറ്റ ടൈപ്പ് ചെക്കും നമ്മൾ ഈ ഒരു ഡൊമൈൻ കൺസ്ട്രെയിനിൽ വരുന്നതാണ്. ഓക്കെ, സോ മെയിനായിട്ട് വരുന്ന ഫീച്ചറാണ് it must contain atomic values, അതുപോലെ it performs a data type check. അതായത് നമുക്കൊരു എക്സാമ്പിൾ നോക്കിയിട്ട് പറയാം. സോ ഈ ഒരു ടേബിൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്റ്റുഡൻറ്റ് ടേബിൾ ഉണ്ട്. ഓക്കെ, സോ ഇതൊരു സ്റ്റുഡൻറ്റ് ടേബിളാണ്. സോ ഇതിൽ മൂന്ന് കോളം ഉണ്ട്, അതായത് റോൾ നമ്പർ ഉണ്ട്, നെയിം ഉണ്ട് ആൻഡ് ഫോൺ നമ്പർ ഉണ്ട്. ഓക്കെ, സോ ഇതിൽ നിങ്ങൾക്ക് കാണാം ഈ ഒരു ഫോൺ നമ്പറിൽ ഈ ഒരു ജോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റിന് രണ്ട് ഫോൺ നമ്പർ ഉണ്ട്. ബട്ട് ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്? മൾട്ടി വാല്യൂഡ് ആട്രിബ്യൂട്ട്സ് അല്ലേ കൊടുത്തത്. സോ ഇതെന്താ? മൾട്ടി വാല്യൂഡ് ആട്രിബ്യൂട്ട് ആണ്. അതായത് ഇവിടെ നമ്മൾ വയലേറ്റ് ചെയ്തു, ഡൊമൈൻ കൺസ്ട്രെയിൻറ്റ് വയലേറ്റ് ചെയ്തു. ഓക്കെ, ഡൊമൈൻ കൺസ്ട്രെയിൻറ്റ് വയലേറ്റ് ചെയ്തു. അതായത് മൾട്ടി വാല്യൂഡ് ആട്രിബ്യൂട്ട്സ് വന്നതുകൊണ്ട് നമുക്കവിടെ ഡൊമൈൻ കൺസ്ട്രെയിൻറ്റ് വയലേറ്റ് ചെയ്യുകയാണ്. സോ ഡൊമൈൻ കൺസ്ട്രെയിൻറ്റിൽ നമ്മൾ പറഞ്ഞു അറ്റോമിക് വാല്യൂസ് മാത്രമേ എടുക്കുകയുള്ളൂ. ഓക്കെ, ഓരോ സിംഗിൾ വാല്യൂസ്, ഇതുപോലെയുള്ള സിംഗിൾ വാല്യൂസ് മാത്രമേ എടുക്കുകയുള്ളൂ, മൾട്ടി വാല്യൂസ് എടുക്കില്ല. സോ അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് ഡൊമൈൻ കൺസ്ട്രെയിനിലെ മെയിൻ ഫീച്ചറായിട്ട് it must contain only atomic values, ഇല്ലെങ്കിൽ നമ്മളവിടെ അതിനെ വയലേറ്റ് ചെയ്തു. ഓക്കെ, then ഈ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ, ഈ ഒരു ടേബിൾ നോക്കുകയാണെങ്കിൽ ഇതൊരു സ്റ്റുഡൻറ്റ് പറഞ്ഞ ടേബിളാണ്. റോൾ നമ്പർ ഫീൽഡ് ഉണ്ട്, നെയിം ഫീൽഡ് ഉണ്ട് ആൻഡ് ഏജ് ഫീൽഡ് ഉണ്ട്. സോ ഈ ഒരു ഏജ് ഫീൽഡിൽ നിങ്ങൾക്ക് കാണാം ജോൺ എന്ന് പറഞ്ഞ സ്റ്റുഡൻറ്റിൻ്റെ ഏജ് 14 കൊടുത്തു, രാജിൻ്റെ ഏജ് 14 കൊടുത്തു, സ്മിത്തിൻ്റെ ഏജ് നമ്മൾ ബി എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. സോ ഇവിടെ നമുക്ക് എന്താ, ഇവിടെ നമുക്ക് ഏജ് എന്ന് പറയുന്നത് ഇൻറ്റ് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ? സോ അവിടെ നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡാറ്റ ടൈപ്പ് വന്നു. സോ നമ്മൾ അവിടെ ഡാറ്റ ടൈപ്പുമായിട്ട് ചെക്ക് ചെയ്യുമ്പം നമുക്കവിടെ ഒരു വയലേഷൻ വന്നു. അതായത് ഇൻറ്റിന് പകരം നമുക്കൊരു ക്യാരക്ടറാണ് അവിടെ വന്നത്. സോ ഇവിടെയും നമുക്ക് വയലേറ്റ് ചെയ്തു, അതായത് ഡൊമൈൻ കൺസ്ട്രെയിൻറ്റ് വയലേറ്റ് ചെയ്തു. ഓക്കെ, സോ ഇതാണ് ഡൊമൈൻ കൺസ്ട്രെയിൻ എന്ന് പറയുന്നത്. അതായത് it must only contain atomic values, atomic values മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഡാറ്റ ടൈപ്പ് ചെക്കും നടത്തുന്നുണ്ട്, ഏത് ഡാറ്റ ടൈപ്പ് ആണെന്ന് നോക്കിയിട്ട് ആ ഒരു ചെക്കിങ് നടത്തുന്നുണ്ട് അവിടെ. ഓക്കെ, സോ അതാണ് ഡൊമൈൻ കൺസ്ട്രെയിനിൽ വരുന്നത്. നൗ അടുത്ത കൺസ്ട്രെയിൻ്റ് ആണ് കീ കൺസ്ട്രെയിൻറ്റ്. സോ കീ കൺസ്ട്രെയിനിൽ നമുക്ക് കുറച്ച് കീസ് കൊടുക്കാൻ പറ്റും. അതായത് super key, candidate key, foreign key, primary key എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കീസ് ഉണ്ട്. അതായത് these are called uniqueness constraints. So ഇതിനെ നമുക്ക് യുണീക്നെസ് കൺസ്ട്രെയിൻ എന്നും പറയാൻ പറ്റും. അതായത് it ensures that every tuple in the relation should be unique. ഒരു ടേബിളിലുള്ള എല്ലാ ടപ്പിൾസും, അതായത് എല്ലാ റോസും യുണീക്ക് ആയിരിക്കണം. ഓക്കെ, ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസ് അവിടെ ഉണ്ടാവാൻ പാടില്ല. സോ അങ്ങനെയുള്ളത് തന്നെയാണ് നമ്മൾ കീ കൺസ്ട്രെയിനിൽ പറയുന്നത്. ഓക്കെ, കീ കൺസ്ട്രെയിൻ അല്ലെങ്കിൽ യുണീക്നെസ് കൺസ്ട്രെയിൻ എന്നും പറയും. അതായത് every tuple in a relation must be unique, unique ആയിരിക്കണം. ഓരോ ടപ്പിളും യുണീക്ക് ആയിരിക്കണം. An attribute that can uniquely identify each tuple in a relation is called key. Okay, ഓരോ ടപ്പിളിനെയും യുണീക്ലി ഐഡൻറ്റിഫൈ ചെയ്യുന്ന ആ ഒരു ആട്രിബ്യൂട്ടിനെ നമ്മൾ പറയുന്നതാണ് കീ എന്ന് പറയുന്നത്. സോ ആ ഒരു കീ വെച്ചിട്ടാണ് നമുക്ക് ആ ഒരു ടേബിളിലെ ഓരോ റോസിനെയും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നമുക്കൊരു സ്റ്റുഡൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ടേബിൾ ഉണ്ടെങ്കിൽ ആ ഒരു സ്റ്റുഡൻറ്റിൻ്റെ റോൾ നമ്പർ വെച്ചിട്ട് നമുക്ക് ആ ഒരു സ്റ്റുഡൻറ്റിനെ റെഫർ ചെയ്യാൻ പറ്റും, ആക്സസ് ചെയ്യാൻ പറ്റും അല്ലേ? സോ ആ ഒരു റോൾ നമ്പർ വെച്ചിട്ട് നമുക്കതിനെ യുണീക്കായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. സോ അങ്ങനെയുള്ള ആ ഒരു ആട്രിബ്യൂട്ടിനാണ് നമ്മൾ കീ എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് മെയിനായിട്ട് വരുന്നൊരു കീ ആണ് സൂപ്പർ കീ എന്ന് പറയുന്നത്. A super key specifies that no two tuples can have the same value. Same definition തന്നെയാണ്. No two tuples can have the same value. അതായത് ഓരോ വാല്യൂസും ഓരോ ടപ്പിളും യുണീക്ക് ആയിരിക്കണം എന്നാണ് സൂപ്പർ കീയിൽ പറയുന്നത്. Okay, so every relation has at least one super key. ഓരോ റിലേഷനും അറ്റ്ലീസ്റ്റ് ഒരു സൂപ്പർ കീ ഉണ്ടാവും. അതായത് മെയിനായിട്ട് വരുന്ന ഒരു സൂപ്പർ കീ എന്ന് പറയുന്നത് set of all attributes. So ഈ ഒരു ടേബിളിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നാല് ഫീൽഡുകളുണ്ട്: roll number, name, age and email. So ഇതിൽ ഈ നാലെണ്ണത്തിൻ്റെയും കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു സൂപ്പർ കീ ആണ്. അതായത് roll number, name, age, email, ഇതൊരു സൂപ്പർ കീ ആണ്. കാരണം എന്താ, ഈ ഒരു നാല് ഫീൽഡും വെച്ചിട്ട് നമുക്ക് ഈ ഒരു റോനെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ആക്സസ് ചെയ്യാം? നമുക്ക് മെയിനായിട്ട് വരുന്നത് എന്താ? Roll number. Roll number നമുക്ക് റിപ്പീറ്റ് ആയിട്ട് വരില്ല, കാരണം റോൾ നമ്പർ ഓരോ സ്റ്റുഡൻറ്റിനും ഓരോ റോൾ നമ്പറേ ഉണ്ടാവുള്ളൂ അല്ലേ? സോ ഈ ഒരു റോൾ നമ്പർ വെച്ചിട്ട് ഓരോ റോനെയും അല്ലെങ്കിൽ ഓരോ ടപ്പിളിനെയും യുണീക്ക് ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നെയിം വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ചിലപ്പം ഒരേ നെയിമുള്ള സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടാവാം. Then age വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല, അതും സെയിം ഏജ് ഉള്ളവരുണ്ടാവും. Then email നമുക്കറിയാം ഓരോരുത്തർക്കും യുണീക്ക് ആയിട്ടുള്ള ഇമെയിലാണ്. സോ ഇമെയിൽ വെച്ചിട്ടും നമുക്ക് എന്ത് ചെയ്യാം? ഇമെയിൽ വെച്ചിട്ടും ഓരോ ടപ്പിളിനെ യുണീക്കായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. സോ ഇതും ഒരു സൂപ്പർ കീ ആണ്. പിന്നെ വരുന്നത് എന്താ? ഈ രണ്ട് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കീസില്ലേ, അതായത് റോൾ നമ്പർ അതുപോലെ ഇമെയിൽ, ഇതിൻ്റെ കോമ്പിനേഷൻ, അതായത് ഒരു റോൾ നമ്പർ അതുപോലെ റോൾ നമ്പർ നെയിം, ഇങ്ങനെ ഒരു കീ ഉണ്ടെങ്കിൽ, അതായത് റോൾ നമ്പറും നെയിമും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ളൊരു ആട്രിബ്യൂട്ട്. സോ ഈ ഒരു ആട്രിബ്യൂട്ട് വെച്ചിട്ട് നമുക്ക് ഓരോ റോനെയും യൂണീക്കായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തുകൂടെ. അതായത് റോൾ നമ്പർ 1 ഉള്ള ജോൺ, സോ ഇത് വെച്ചിട്ട് നമുക്ക് ആ ഒരു റോനെ കംപ്ലീറ്റ് ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ റോൾ നമ്പർ 2 ഉള്ള രാജ്, സോ അത് വെച്ചിട്ട് നമുക്ക് ആ ഒരു റോനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യാം? റോൾ നമ്പറും ഏജും വെച്ചിട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതായത് റോൾ നമ്പർ 1ഉം ഏജ് 14ഉം ആണെങ്കിൽ ആ ഒരു കംപ്ലീറ്റ് റോ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. പിന്നെ റോൾ നമ്പറും ഇമെയിലും വെച്ചിട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നെയിമും ഇമെയിലും വെച്ചിട്ട് യൂണിക്കായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാം, ഏജും ഇമെയിലും വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാം. And finally roll number, name, age and email, അങ്ങനെ നാല് ആട്രിബ്യൂട്ടും വെച്ചിട്ട് നമുക്ക് ആ ഒരു റോനെ യൂണീക്കായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാം. സോ ഈ ഒരു സെറ്റിനെയാണ് നമ്മൾ സൂപ്പർ കീ എന്ന് പറയുന്നത്. സെറ്റ് ഓഫ് ഓൾ ആട്രിബ്യൂട്ട്സ്, ഇതിനാണ് സൂപ്പർ കീ എന്ന് പറയുന്നത്. Super key specifies that no two tuples can have the same value. രണ്ട് ടപ്പിൾസിന് സെയിം വാല്യൂ ഉണ്ടാവാൻ പാടില്ല എന്ന് എൻഷുർ ചെയ്യുന്നതാണ് സൂപ്പർ കീ. ഓക്കെ, സോ അതാണ് സൂപ്പർ കീ എന്ന് പറയുന്നത്. Then ഇതിൽ candidate keys are set of attributes that uniquely identifies a tuple in a relation. Candidate keys എന്ന് പറയുന്നത് നേരത്തെ സൂപ്പർ കീൻ്റെ അതേ ഡെഫിനേഷൻ തന്നെയാണ്. അതായത് നമുക്കൊരു റിലേഷനിൽ ഒരു ടപ്പിളിനെ യുണീക്കായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാൻഡിഡേറ്റ് കീസ് യൂസ് ചെയ്യുന്നത്. Okay, one of the candidate keys is designated as primary key of the relation. So അതിൽ ഏറ്റവും മിനിമലായിട്ട് വരുന്ന ഒരു കാൻഡിഡേറ്റ് കീനെയാണ് നമ്മൾ പ്രൈമറി കീ ആയിട്ട് ചൂസ് ചെയ്യുന്നത്. സോ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു റോൾ നമ്പർ, അതുപോലെ ഇമെയിൽ, ഇതെല്ലാം നമുക്ക് കാൻഡിഡേറ്റ് കീസ് ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റും. അതായത് റോൾ നമ്പർ എന്ന് പറയുന്നത് ഒരു കാൻഡിഡേറ്റ് കീ ആണ്, ഇമെയിൽ എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റ് കീ ആണ്, അതുപോലെ റോൾ നമ്പർ കോമ നെയിം എന്ന് പറയുന്നത് അടുത്തൊരു കാൻഡിഡേറ്റ് കീ ആണ്. സോ ഇതിൽ ഒന്ന് മാത്രം നമ്മൾ പ്രൈമറി കീ ആയിട്ട് ചൂസ് ചെയ്യും. ഓക്കെ, അതായത് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതിനെ നമ്മൾ പ്രൈമറി കീ ആയിട്ട് ചൂസ് ചെയ്യും. സോ ഇവിടെ നമ്മൾ പ്രൈമറി കീ ആയിട്ട് ചൂസ് ചെയ്യുന്നത് റോൾ നമ്പറാണ്. സോ റോൾ നമ്പർ വെച്ചിട്ട് ആ ഒരു സ്റ്റുഡൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡാറ്റ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇതിൽ candidate keys are set of attributes that uniquely identifies a tuple in a relation. ഒരു ടപ്പിളിനെ യുണീക്കായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് ആട്രിബ്യൂട്ട്സിനെയാണ് നമ്മൾ കാൻഡിഡേറ്റ് കീസ് എന്ന് പറയുന്നത്. അതിൽ ഒന്നാണ് നമ്മൾ പ്രൈമറി കീ ആയിട്ട് ചൂസ് ചെയ്യുന്നത്. സോ ഇവിടെ നമ്മൾ യൂസ് ചെയ്തത് റോൾ നമ്പർ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. റോൾ നമ്പറാണ് ഇവിടെ പ്രൈമറി കീ ആയിട്ട് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് കീസിൽ വരുന്നത്. അതുപോലെ not null കൺസ്ട്രെയിൻറ്റും ഈ ഒരു കീ കൺസ്ട്രെയിൻറ്റിൽ വരുന്നതാണ്. Not null constraint എന്ന് പറഞ്ഞാൽ it specifies whether null values are permitted or not. ആ ഒരു റോയില്, ആ ഒരു കോളത്തിൽ നമുക്ക് നൾ വാല്യൂസ് പെർമിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് not null constraint use ചെയ്യുന്നത്. അതും ഈ ഒരു കീ കൺസ്ട്രെയിൻറ്റിലാണ് വരുന്നത്. ഓക്കെ, സോ കീ കൺസ്ട്രെയിൻറ്റിൽ വരുന്നതാണ് മെയിനായിട്ട് കീസിനെ പറ്റി പറയുന്നത്. അതായത് സൂപ്പർ കീ പറഞ്ഞു, കാൻഡിഡേറ്റ് കീ പറഞ്ഞു, അതുപോലെ primary key and not null constraint. ഒരു കോളത്തിന് നമ്മൾ not null എന്ന് കൊടുത്താൽ ഇപ്പം നമ്മൾ നെയിം എന്ന് പറഞ്ഞിട്ടൊരു ഫീൽഡ് ഉണ്ട്. സോ ആ ഒരു നെയിം ഫീൽഡ് നമ്മൾ not null ആയിട്ട് സ്പെസിഫൈ ചെയ്തു. അതായത് നെയിം ഫീൽഡ് ഒരിക്കലും നള്ളാവാൻ പാടില്ല, എംപ്റ്റി ആവാൻ പാടില്ല. ഓക്കെ, സോ അതാണ് not null constraint എന്ന് പറയുന്നത്. സോ ഇതാണ് കീ കൺസ്ട്രെയിൻസിൽ വരുന്നത്.
Now entity integrity constraint. So entity integrity constraint എന്ന് പറഞ്ഞാൽ no primary key can take a null value. So നമ്മൾ നേരത്തെ പറഞ്ഞു പ്രൈമറി കീ എന്താന്ന് പറഞ്ഞു. സോ ഇതിൽ ഒരു പ്രൈമറി കീയും നൾ വാല്യൂ ചൂസ് ചെയ്യാൻ പാടില്ല. അതാണ് എൻറ്റിറ്റി ഇൻറ്റഗ്രിറ്റി കൺസ്ട്രെയിൻ എന്ന് പറയുന്നത്. നൾ വാല്യൂ ചൂസ് ചെയ്തത് അവിടെ എന്തായി? നമുക്ക് ആ ഒരു പ്രൈമറി കീ വെച്ചിട്ടാണ് ആ ഒരു കംപ്ലീറ്റ് ടപ്പിളിനെ ആക്സസ് ചെയ്യുന്നത് അല്ലേ? ആ ഒരു റോനെ ആക്സസ് ചെയ്യുന്നത് ഈ ഒരു പ്രൈമറി കീ വെച്ചിട്ടാണ്. സോ പ്രൈമറി കീ നള്ളായി പോയാൽ പിന്നെ നമുക്ക് ആ ഒരു റോ ആക്സസ് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ അതുകൊണ്ടാണ് നമുക്കവിടെ no primary key can take a null value എന്ന് പറയുന്നത്. സോ അതാണ് എൻറ്റിറ്റി ഇൻറ്റഗ്രിറ്റി കൺസ്ട്രെയിൻ എന്ന് പറയുന്നത്. Okay, no primary key can take a null value since using the primary key we identify each tuple uniquely in a relation. ഓരോ പ്രൈമറി കീ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു റിലേഷനിലുള്ള ടപ്പിളിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. സോ ഇതിൽ റോൾ നമ്പർ എന്ന് പറയുമ്പോൾ റോൾ നമ്പർ 1 വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ടപ്പിളിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് അല്ലേ? ഈ ഒരു റോനെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന റോൾ നമ്പർ 1 വെച്ചിട്ടാണ്. Then അത് നള്ളായി പോയാൽ പിന്നെ നമുക്കതിനെ ആക്സസ് ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ടാണ് no primary key can take a null value എന്ന് പറയുന്നത്. അതാണ് എൻറ്റിറ്റി ഇൻറ്റഗ്രിറ്റി കൺസ്ട്രെയിനിൽ വരുന്നത്. Okay, now referential integrity constraint. So ഇവിടെ റെഫറൻഷ്യൽ ഇൻറ്റഗ്രിറ്റി കൺസ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ റെഫർ ചെയ്യുകയാണ്. അതായത് ഒരു ടേബിളിൽ നിന്ന് വേറൊരു ടേബിളിലേക്ക് റെഫർ ചെയ്യുന്ന ഫീച്ചറാണ് ഈ ഒരു റെഫറൻഷ്യൽ ഇൻറ്റഗ്രിറ്റി കൺസ്ട്രെയിനിൽ വരുന്നത്. ഇതിൽ മെയിനായിട്ട് വരുന്നതാണ് നമ്മളുടെ foreign key. It is specified between two relations. രണ്ട് റിലേഷൻസ് നമ്മളാണ് ഈ ഒരു റെഫറൻഷ്യൽ ഇൻറ്റഗ്രിറ്റി കൺസ്ട്രെയിൻറ്റ് നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നത്. എൻറ്റിറ്റി ഇൻറ്റഗ്രിറ്റി എന്ന് പറയുമ്പോൾ ഒരു സിംഗിൾ റിലേഷൻ ആയിരുന്നു. ബട്ട് റെഫറൻഷ്യൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് റിലേഷൻ വന്നു, രണ്ട് ടേബിൾസ് വന്നു. സോ ഇവിടെ നമ്മൾ this constraint is enforced through a foreign key. Foreign കീനെ base ചെയ്തിട്ടാണ് ഈ ഒരു കൺസ്ട്രെയിൻറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതായത് when an attribute in the foreign key of relation 1 has the same domain as the primary key of relation R2, then foreign key of R1 is said to reference or refer to the primary key of relation R2. അതായത് നമുക്ക് എക്സാമ്പിൾ വെച്ച് നോക്കാം. സോ ഇവിടെ നമുക്ക് രണ്ട് ടേബിൾ ഉണ്ട്, ഒരു സ്റ്റുഡൻറ്റ് ടേബിളും ഉണ്ട്. ഓക്കെ, സോ ഇത് സ്റ്റുഡൻറ്റ് ടേബിളാണ് ആൻഡ് ഇത് ഡിപ്പാർട്ട്മെൻറ്റ് ടേബിളാണ്. ഇങ്ങനെ രണ്ട് ടേബിളുണ്ട്. സോ ഈ ഒരു സ്റ്റുഡൻറ്റ് ടേബിളിൽ നമുക്ക് register number, name, D number ഇങ്ങനെ മൂന്ന് ഫീൽഡുകളാണുള്ളത്. ആൻഡ് ഡിപ്പാർട്ട്മെൻറ്റ് ഫീൽഡ് റിലേഷനിൽ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് നമ്പറും അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റ് നെയിമും ഉണ്ട്. സോ ഇതിൽ രജിസ്റ്റർ നമ്പറാണ് ഈ ഒരു സ്റ്റുഡൻറ്റ് ടേബിളിൻ്റെ പ്രൈമറി കീ എന്ന് പറയുന്നത്. Then department ടേബിളിൻ്റെ പ്രൈമറി കീ എന്ന് പറയുന്നത് ഡി നമ്പറാണ്. സോ ഇതിൽ നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പർ കാണാം, നെയിം കാണാം, ഡിപ്പാർട്ട്മെൻറ്റ് നമ്പറും കാണാം. അതായത് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ടേബിളിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് നമ്പറാണ് നമ്മളിവിടെ റെഫർ ചെയ്യുന്നത്. ഓക്കെ, സോ ഇതിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് നമ്പറാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് റെഫർ ചെയ്യുന്നത്.
സോ ഒരു ടേബിളിലെ പ്രൈമറി കീ, ഇവിടെ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് നമ്പർ എന്താ? പ്രൈമറി കീ ആണ്. സോ ഒരു ടേബിളിലെ പ്രൈമറി കീനെ നമുക്ക് വേറൊരു ടേബിളിലേക്ക് റെഫർ ചെയ്യാം യൂസിങ് ഫോറിൻ കീ. സോ ഈ ഒരു ടേബിളിനെ നമ്മൾ ഫോറിൻ കീ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, സോ ഇതാണ് നമുക്ക് റെഫറൻഷ്യൽ ഇൻറ്റഗ്രിറ്റി കൺസ്ട്രെയിനിൽ പറയാനുള്ളത്. അതായത് ഒരു ടേബിളിലെ പ്രൈമറി കീ, അതായത് ആ ഒരു ടേബിളിനെ യുണീക്കായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്ന കീ നമുക്ക് വേറൊരു ടേബിളിൽ ഫോറിൻ കീ ആയിട്ട് യൂസ് ചെയ്യാം. അതായത് ആ ഒരു ടേബിളിനെ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു ടേബിളിലുള്ള വാല്യൂസ് മാത്രമേ ഈ ഒരു ടേബിളിലും നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതായത് ഇപ്പോൾ ഇവിടെ നമ്മൾ 15 എന്ന് പറഞ്ഞിട്ടൊരു വാല്യൂ ആണ് നമ്മൾ ഈ ഒരു ഡി നമ്പറിൽ കൊടുത്തെങ്കിൽ നമുക്കങ്ങനെ ആക്സസ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, ഈ ഒരു ഡി നമ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഫീൽഡിൽ നമുക്ക് കാണാം 12, 13 ആൻഡ് 14 വരെയുള്ളൂ. 15 എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു വാല്യൂ ഇല്ല. സോ നമുക്ക് അത് ആക്സസ് ചെയ്യാൻ പറ്റില്ല. ഏതാണോ നമ്മൾ ആക്സസ് ചെയ്യുന്ന വാല്യൂസ്, ഏത് ഫീൽഡാണോ നമ്മൾ ആക്സസ് ചെയ്യുന്നത് അതിലുള്ള വാല്യൂസ്, എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വാല്യൂസ് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, സോ അതാണ് റെഫറൻഷ്യൽ ഇൻറ്റഗ്രിറ്റി കൺസ്ട്രെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് 4 ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കൺസ്ട്രെയിൻറ്റ് വരുന്നത്. സ്കീമ ബേസ്ഡ് കൺസ്ട്രെയിനിൽ മെയിനായിട്ട് വരുന്നതായിരുന്നു domain constraint, key constraint, entity integrity constraint and referential integrity constraint. So domain constraint എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് അറ്റോമിക് വാല്യൂസ് പറ്റില്ല, അതുപോലെ ഡാറ്റ ടൈപ്പ് ചെക്കും നടക്കുന്നുണ്ടായിരുന്നു. Then key കൺസ്ട്രെയിനിലാണ് നമ്മൾ super key, candidate key, primary key അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. Then entity integrity constraint എന്ന് പറയുമ്പോൾ no primary key can take a null value. Then referential ഇൻറ്റഗ്രിറ്റിയിലാണ് നമ്മൾ ഫോറിൻ കീൻ്റെ കാര്യം പറഞ്ഞത്. അതായത് ഒരു ടേബിളിലെ പ്രൈമറി കീ നമുക്ക് വേറൊരു ടേബിളിൽ ആക്സസ് ചെയ്യാൻ പറ്റും, റെഫർ ചെയ്യാൻ പറ്റും. അതാണ് റെഫറൻഷ്യൽ ഇൻറ്റഗ്രിറ്റി കൺസ്ട്രെയിൻ എന്ന് പറയുന്നത്. സോ ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് വരുന്ന RELATIONAL MODEL CONSTRAINTS എന്ന് പറയുന്നത്. സോ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഷെയർ ചെയ്യുക, അതുപോലെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക. Okay, thank you.